ഹലോ കൂട്ടുകാരെ, നമ്മളെ കല്യാണത്തിൻ്റെ അന്നേ നല്ല കടുമാങ്ങ, നമ്മുടെ ഈ നാട്ടിൽ കടുമാങ്ങ എന്ന് പറയും, നമ്മൾ കുറച്ചങ്ങോട്ട് വടക്കോട്ടൊക്കെ പോകുമ്പോൾ മാങ്ങാച്ചാറെന്ന് പറയും. അപ്പോൾ ആ മാങ്ങാച്ചാറ് തയ്യാറാക്കാനായിട്ട് കല്യാണത്തിൻ്റെ തലേ ദിവസമാണ് തയ്യാറാക്കി വെക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണെന്ന് കണ്ടാലോ, വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കുന്നതാണ്, ഒരുപാട് നാൾ ഇതിരിക്കത്തൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കേണ്ടത് നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതിനായിട്ട് ഒരു ഇടത്തരം പുളിയുള്ള മാങ്ങയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഞാനിപ്പോൾ രണ്ട് ടൈപ്പ് മാങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിന് രണ്ടിനും അധികം പുളിയില്ല, ഒരു ഇടത്തരം നമ്മൾ അച്ചാറുണ്ടാക്കാൻ പറ്റുന്നൊരു പുളിയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അത് നമ്മൾ നല്ലപോലെ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരുപാട് ചെറുതല്ല, എന്നാലും ഒരു ഇടത്തരം ഒരു ചെറിയ ഇതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ ചേർക്കുന്നത്. ഒരു 2 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂൺ കായപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കായപ്പൊടി നിങ്ങളുടെ കയ്യിലിരിക്കുന്ന കായപ്പൊടിയുടെ അനുസരിച്ച് ചേർത്ത് കൊടുക്കാവേ. പിന്നെ ഒരു 2 ടീസ്പൂൺ വിനാഗിരി ചേർത്ത് കൊടുക്കുന്നുണ്ട്. വിനാഗിരി ഓവറായിട്ട് ചേർത്ത് കൊടുക്കണ്ട, മാങ്ങയ്ക്ക് അധികം പുളിയില്ലെങ്കിൽ കുറച്ച് കൂടുതൽ വിനാഗിരി ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം കൈ കൊണ്ട് നല്ലതുപോലെ ഞെരടി വെക്കണേ. നല്ലതുപോലെ നമ്മുടെ കൈ കൊണ്ട് നമ്മൾ മിക്സ് ചെയ്ത് വെക്കണം. അപ്പോൾ ഇത് ഇന്നല്ല എടുക്കുന്നത്, ഒന്നെങ്കിൽ നിങ്ങൾക്ക് ഇതിങ്ങനെ തയ്യാറാക്കിയതിന് ശേഷം വെയിലത്തൊരു 2 മണിക്കൂർ വെച്ചാൽ നമുക്ക് ഇൻസ്റ്റൻ്റായിട്ട് തയ്യാറാക്കി എടുക്കാം കേട്ടോ. പക്ഷേ ഇതങ്ങനെയല്ല തയ്യാറാക്കി എടുക്കുന്നത്. കല്യാണ വീടുകളിലൊക്കെ തലേ ദിവസം ഇതിങ്ങനെ പുരട്ടി വയ്ക്കും, പിറ്റേ ദിവസമാകുമ്പോൾ ഇതിനകത്ത് കടുക് ചേർക്കത്തേ ഉള്ളൂ. അതാണ് ശരിക്കും ആ ഒരു ടേസ്റ്റ് വരുന്നത്. അപ്പോൾ അതാ ഞാൻ ഇന്നലെ തയ്യാറാക്കി വെച്ചിട്ട് പിറ്റേ ദിവസം രാവിലെ എടുത്തപ്പോൾ അതാ ഇതുപോലെ വെള്ളമൊക്കെ സൈഡിൽ നിന്ന് ഇറങ്ങി വന്നിരിക്കുന്നുണ്ട്. അനക്കാതെ അങ്ങനെ തന്നെ വെച്ചതാണ് കേട്ടോ. സൈഡിൽ നിന്നൊക്കെ വെള്ളമൊക്കെ ഇറങ്ങി നല്ല മാങ്ങയൊക്കെ നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വേറെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഇതിനകത്തേക്ക് കടുക് താളിച്ച് ചേർത്താൽ മതിയേ. അപ്പോൾ അത്രയേ ഉള്ളൂ, നമ്മുടെ മാങ്ങാച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് കടുക് താളിച്ച് ചേർക്കാം. കടുക് താളിക്കാനായിട്ട് നിങ്ങൾക്ക് വെളിച്ചെണ്ണ എടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ നല്ലെണ്ണ എടുക്കാം കേട്ടോ. നല്ലെണ്ണയാകുമ്പോൾ കുറച്ച് ഒരു 2-3 ദിവസം കുറച്ച് കൂടുതൽ ദിവസം ഇരിക്കും. ശരിക്കും പറഞ്ഞാൽ ഈ അച്ചാർ ഒരുപാട് നാൾ നമുക്ക് ഉപയോഗിക്കാൻ പറ്റത്തില്ല. ഫ്രിഡ്ജിൽ വെച്ചാൽ ഉപയോഗിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ പുറത്ത് വെക്കാൻ പറ്റത്തില്ല കേട്ടോ. അപ്പോൾ അതിനകത്തേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കടുകും ഉലുവയും ചേർത്ത് പൊട്ടിച്ചതിന് ശേഷം അതിനകത്തേക്ക് ഉണക്കമുളകും കറിവേപ്പിലയും കൂടിയിട്ട് മൂപ്പിച്ചെടുത്ത് അതിനകത്തേക്ക് ചേർക്കുക. അത്രയേ ഉള്ളൂ, നമ്മുടെ മാങ്ങാച്ചാറോട് റെഡി ആയിട്ടുണ്ട്. ഒരു തവണയെങ്കിലും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ. വെറുതെ ഇരുന്ന് തിന്നു പോകുക, അതുപോലെ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും നമ്മുടെ കല്യാണത്തിൻ്റെ അന്നത് കിട്ടുന്ന ആ മാങ്ങാച്ചാറിൻ്റെ ടേസ്റ്റ് ഇതാണ്. തലേ ദിവസം ഉണ്ടാക്കി വെച്ചിട്ട് പിറ്റേ ദിവസമാണ് കേട്ടോ അതെടുക്കുന്നത്. അതാണ് അത്രയും ടേസ്റ്റി ആയിട്ട് കിട്ടുന്നത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതുപോലുള്ള പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ thanks for watching. Thank you. Bye.